Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം നമുക്കിവിടെ ഒരാഴ്ചയായിട്ട് അത്ര സുഖകരമായ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പം മൂത്ത മോനാണ്, അവനെ പൊന്നൂസെന്നാണ് ഞങ്ങൾ വിളിക്കാറ്. അവന് പനിയായിട്ട് ഒരാഴ്ചയായി ഇവിടെ തൃശ്ശൂർ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു കേട്ടോ. പൊന്നൂസിനെ നമ്മുടെ കൂട്ടുകാർ അങ്ങനെ കണ്ടു കാണില്ല. കാരണം മോനാണ് എനിക്ക് ഫോണിൽ വീഡിയോസൊക്കെ എടുത്ത് തന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാറ് കേട്ടോ. അവൻ +1 ആണ് കേട്ടോ പഠിക്കുന്നത്. പൂച്ചകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ ഇടയ്ക്ക് വരും. അപ്പോൾ മോനെന്നെ വിളിച്ച് കാണിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ റൂമിലുള്ളവർ ഫുഡ് കൊടുക്കുകയാണ്. ഫുഡ് കൊടുക്കൽ കഴിഞ്ഞപ്പോൾ അവരതെടുത്ത് മാറ്റാണ് കേട്ടോ. അപ്പോൾ അവരുടെ കളികളും കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അമ്മപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചയാണ് കേട്ടോ അവർ. അവരെ കൊണ്ട് യാതൊരു ശല്യം ഇല്ല കേട്ടോ. 5-6 ദിവസമായിട്ട് നമ്മളവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് അതറിയാം. അവർ വല്ലപ്പോഴൊക്കെ ഒന്ന് വരുള്ളൂ. ഒന്ന് വന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അവരെ കൂട്ടിലേക്ക് പോവുക ചെയ്യാറുണ്ട്. അവർ എവിടെയോ ഒരു മൂക്കിൽ അവർ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഉള്ളിലേക്ക് അവർ പോയി. അവിടെയാണ് അവർ താമസം. അപ്പോൾ മോന് നല്ല പനിയും അതുപോലെ തന്നെ തൊണ്ടവേദനയും ഛർദിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പനി ഇങ്ങനെ കൂടി വന്ന് കുറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയ്ക്കും നല്ല തൊണ്ടവേദനയായിരുന്നു. അത് ടോൺസിലസ് ആയിരുന്നു കേട്ടോ. നന്നായി പഴുത്തിരിക്കുകയായിരുന്നു അവൻ്റെ തൊണ്ട. കൊറോണ കാലം നമ്മളെ പലതും പഠിപ്പിച്ച കൂട്ടത്തിൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ അന്ന് മുതൽ നമ്മൾ മലയാളികൾ പലരും തുടർന്ന് വന്നിരുന്നു അല്ലേ. എന്നാൽ ഇപ്പോൾ താങ്ങാൻ പറ്റാത്ത ചൂട് അത്രയ്ക്കും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ചൂട് കൂടുന്നൊക്കെയാണ് പറയണത്. അപ്പോൾ സ്വാഭാവികമായി ഈ അവസ്ഥയിൽ ആരായാലും തണുത്ത വെള്ളം കുടിച്ചു പോകില്ലേ. അപ്പോൾ മക്കളും വീട്ടിലെല്ലാവരും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് തണുത്ത വെള്ളം കുടിക്കൽ കൂടിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷൻ കൂടിയാണ്. അതുകൊണ്ട് കുട്ടികൾ വീട്ടിൽ തന്നെ ഉണ്ടാവില്ലേ. പുറത്തെ കളിയൊക്കെ കഴിഞ്ഞാൽ ഓടി വന്ന് ഫ്രിഡ്ജിലൊക്കെ തുറന്ന് തണുത്ത വെള്ളം കുടിക്കുന്ന ഒരു ശീലം ഉണ്ടാവും. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അവരത് നമ്മൾ കാണാതെയും കണ്ടിട്ടും ഒക്കെ ഫ്രിഡ്ജ് തുറന്ന് നമ്മൾ കാണാതെ ഒക്കെ തണുത്ത വെള്ളം കുടിക്കലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. ആദ്യം വീടിനടുത്ത് തന്നെ ഉള്ള ഡോക്ടറെ കാണിച്ചത് തന്നെയായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും അവന് അത് പറ്റാണ്ടായി. കൈകളൊക്കെ ഇങ്ങനെ കോച്ചി പിടിക്കണ പോലെ ബലമൊക്കെ പിടിച്ച് ഇങ്ങനെ മടക്കാൻ പറ്റാത്ത രീതിയിലായി. അപ്പോഴാണ് പിന്നീട് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ വന്നിരുന്നത് കേട്ടോ. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള അവസ്ഥയാണ് കേട്ടോ ഇപ്പം മോനെ. ഇനി അടുത്ത കാലത്ത് ഫ്രിഡ്ജിൻ്റെ അടുത്ത് കൂടെ പോലും അവൻ പോവില്ല. അത്രയ്ക്ക് ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ കേട്ടിട്ടുണ്ടേ. ഷാജേട്ടൻ രാത്രിയിലേക്കുള്ള മോനുള്ള കഞ്ഞിയും ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ വാങ്ങാനായിട്ട് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ വീഡിയോ എടുത്ത് നിന്നപ്പോഴാണ് ആംബുലൻസ് വരുന്നത് കണ്ടത്. നമുക്ക് ആ സമയം അതൊന്നും കാണാനൊന്നും പറ്റില്ല അല്ലേ. ആൾക്കൊന്നും വരുത്താതെ സേഫായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോഴേക്ക് ഫുഡൊക്കെ വാങ്ങാൻ പോയവർ വന്നു കേട്ടോ. പിറ്റേ ദിവസം സൺഡേ ഇളയ മോനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാണ്. ഇന്നിവിടെ ഹോസ്പിറ്റൽ ഡേ ആണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകളുടെയും മറ്റും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ട് 4 മണി മുതൽ 10 മണി വരെ പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും രാത്രിയിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചായ വാങ്ങാനും മരുന്ന് വാങ്ങാനൊക്കെ എൻ്റെ കൂടെ ഇളയ മോനൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് അവൻ പോയത് കൊണ്ട് തന്നെ ചായ വാങ്ങാൻ വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ പണി നടക്കുന്നുണ്ടല്ലോ. ഇന്ന് സൺഡേ ആയിട്ടും പണി ചെയ്യാൻ 2 ചേട്ടന്മാർ വന്നിരുന്നു. അതാണ് ഷാജേട്ടൻ പോയത് കേട്ടോ. വൈകിട്ട് വരും. അപ്പോൾ ഇതേ പരിപാടി തുടങ്ങി.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി വായോ.
വായോ നീ മാറിച്ചായോ, മഞ്ഞൾ പൂത്താലി തരാ, നിന്റെ മാരനായി ഓടി വരാ.
അപ്പോൾ ഇതൊരു ഡോക്ടറാണ് കേട്ടോ പാട്ട് പാടിയത്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്റ്റാഫുകളുടെയും സ്റ്റുഡൻസിൻ്റെയും ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു. ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ഫുഡും തേർഡ് ഫ്ലോറിൽ അവർ ഒരുക്കിയിരുന്നു കേട്ടോ. കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടിരുന്നു. സൺഡേ ആയപ്പോൾ മോനെ ഉഷാറൊക്കെ ആയിട്ടോ. അവിടുത്തെ മുകളിലെ നിലയിലെ വരാന്തയിലൊക്കെ തിണ്ണയിലൊക്കെ വന്നിരുന്നവൻ താഴത്തെ പരിപാടി കുറച്ച് നേരമൊക്കെ നോക്കി കണ്ടിരുന്നു കേട്ടോ. പിന്നീട് ഞാനും ഷാജാനും ഫുഡൊക്കെ കഴിക്കാൻ പോയി. മോന് ഫുഡൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. പിറ്റേ ദിവസം ഡിസ്ചാർജാണ്. ഒരാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് തന്നെ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. വരുന്ന വഴി പള്ളിയിലേക്ക് പോയി കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പോൾ എനിക്ക് നമ്മുടെ കൂട്ടുകാരുടെ ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. ഇത്രയും ചൂട് ഇങ്ങനെ കൂടി കൂടി വരാണല്ലേ. ഫ്രൂട്ട്സൊക്കെ നമ്മളിങ്ങനെ തണുപ്പിച്ച് കഴിക്കൂലേ, ഈ തണ്ണിമത്തൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആകില്ലേ, എങ്കിലും നമുക്കത് ശ്രദ്ധിക്കാമല്ലോ. സാധാരണ പോലെയൊക്കെ തണ്ണിമത്തൻ നമുക്ക് കഴിക്കാം, അതുപോലെയുള്ള മറ്റു ഫ്രൂട്ട്സൊക്കെ അതുപോലെ കഴിക്കുക. അതുപോലെ വെയിലത്ത് പുറത്ത് പോയി വന്ന ഉടനെ തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കാനോ കൈകാലുകളൊക്കെ കഴുകാനോ വരെ പാടില്ലെന്നാണ് പറയുന്നത്. അരമണിക്കൂറെങ്കിലൊക്കെ കഴിഞ്ഞ് വേണം കുളിക്കാനെന്നൊക്കെയാണ് പറയണത്. അല്ലെങ്കിൽ സ്ട്രോക്ക് കുഴഞ്ഞു വീഴാൻ വരെ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ പതിയെ കുടിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ മുകളിലാണ് ഇത് പണിയുന്നത്. അവിടുത്തെ അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.